സ്വർണത്തിനും വെള്ളിക്കും കസ്റ്റംസ് തീരുവ 6%മാക്കി. 15% സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ. അടിസ്ഥാന കസ്റ്റംസ് തീരുവ 10%-ൽ നിന്ന് 5%മായും കാർഷിക അടിസ്ഥാന സൗകര്യ വികസന സെസ് 5%-ൽ നിന്ന് 1%മായുമാണ് കുറച്ചത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കാർഷിക അടിസ്ഥാന സൗകര്യ വികസന സെസ് 5-ൽ നിന്ന് 1ആക്കി. ചൊവ്വാഴ്ചത്തെ വിലയനുസരിച്ച് 1 കിലോഗ്രാം സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ 9.82 ലക്ഷം രൂപ ഡ്യൂട്ടി അടയ്ക്കേണ്ടിയിരുന്നത് 3.93 ലക്ഷം രൂപയായി കുറയും. പവന് 4000 രൂപ മുതൽ 6000 രൂപ വരെ കുറയുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 1 കിലോ വെള്ളിയുടെ വില 88,995 രൂപയിൽ നിന്ന് 84,275 രൂപയായും കുറഞ്ഞു. ബജറ്റിന് പിന്നാലെ കേരളത്തിൽ പവന് 2000 രൂപയുടെ ഇടിവുണ്ടായി. ആദ്യമായാണ് സ്വർണ്ണവിലയിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നത്. ജൂലൈ 17-നാണ് സ്വർണ്ണവില ഈ മാസത്തെ ഉയർന്ന നിരക്കായ 55,000 രൂപയിലെത്തിയത്. ആ നിലയിൽ നിന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ പവന് 3040 രൂപയാണ് കോപ്പുകുത്തിയത്. ഒരു പവൻ ആഭരണം വാങ്ങാൻ നിലവിലെ നിരക്കായ 51,960 രൂപയുടെ കൂടെ പണിക്കൂലി കുറഞ്ഞത് 5% കണക്കാക്കി നോക്കിയാൽ 2,598 രൂപ, 3% GST 1,636 രൂപ, HUID നിരക്ക് 45 രൂപയും ചേർത്ത് 56,239 രൂപ നൽകിയാൽ മതി. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ 60,000 രൂപ വരെ എത്തിയിരുന്നു. അടുത്ത ദിവസങ്ങളിൽ വില വീണ്ടും കുറയുമെന്നാണ് പ്രതീക്ഷ. അതേസമയം കല്യാണം, ഉത്സവ സീസൺ എന്നിവ അടുത്തതോടെ സ്വർണത്തിന് ആവശ്യമുയരുമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇറക്കുമതി തീരുവ ഗണ്യമായി കുറയുന്നത് കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ഇരുട്ടടിയായി. ദുബായ് ഉൾപ്പെടെയുള്ള വിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടുത്തെ വില കൂടുതലും ഇറക്കുമതി തീരുവയിലെ വെട്ടിപ്പും കൊണ്ട് 9 മുതൽ 12 ലക്ഷം രൂപ വരെ 1 കിലോ സ്വർണത്തിന് ലാഭം കിട്ടിയിരുന്നു. 12.5% തീരുവ 6% കുറച്ചതോടെ ഈ ലാഭം പകുതിയിലും താഴും. തീരുവ കുറച്ചതുകൊണ്ട് മാത്രം കള്ളക്കടത്ത് അവസാനിക്കില്ലെന്നാണ് രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. സ്വർണം കടത്തി വിൽപ്പന നടത്തുന്നതിൽ നിന്നുള്ള ലാഭം ലക്ഷ്യം വച്ച് പ്രവർത്തിക്കുന്നവരുടെ കള്ളക്കടത്തിന് കുറവ് വന്നേക്കാം. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും വിദേശ ഫണ്ട് ഇന്ത്യയിലെത്തിക്കാനുമുള്ള മാർഗമായി സ്വർണത്തെ കാണുന്നവരും കള്ളക്കടത്ത് തുടരാനാണ് സാധ്യത. ബജറ്റിന് മുമ്പ് വരെ 1 കിലോ സ്വർണം ഇന്ത്യയിലെത്തിയാൽ 9.8 ലക്ഷം രൂപയായിരുന്നു തീരുവ. ബജറ്റ് വന്നതോടെ തീരുവ 3.93 ലക്ഷമായി. തീരുവയിലെ ഇപ്പോഴുള്ള വ്യത്യാസവും വിപണി വിലയിലെ കുറവുമാണ് കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ഇനി പ്രതീക്ഷിക്കാവുന്ന ലാഭം. 2010 വരെ സ്വർണം ഗ്രാമിന് 50 രൂപ എന്ന നിലയിലായിരുന്നു തീരുവ നിശ്ചയിച്ചിരുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ വില കൂടിയതോടെ തീരുവ ശതമാനത്തിലേക്ക് മാറി. ആദ്യം 5%-വും പിന്നീട് 8ഉം 10ഉം 12.5% വരെ എത്തി. തീരുവ ഉയർന്നതോടെയാണ് കള്ളക്കടത്ത് കൂടിയത്.